Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
പുതിയ ടണൽ നിർമ്മിച്ച് മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാസിന്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിൽ പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി പ്രസിഡന്റ് ഡോക്ടർ എം പി മത്തായി പ്രചരണ ജാഥ മൂവാറ്റുപുഴയിൽ ഉദ്ഘാടനം ചെയ്തു.
മുല്ലപ്പെരിയാർ ഡാമിന്റെ അൻപതടി ഉയരത്തിൽ പുതിയ ടണൽ നിർമ്മിച്ച് മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കണം എന്നാവശ്യപ്പെട്ട് മൂവാറ്റുപുഴ നാസിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയ പ്രചരണ ജാഥ നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി പ്രസിഡന്റ് ഡോക്ടർ എം പി മത്തായി ഉദ്ഘാടനം ചെയ്തു.
കാരണം നമ്മളെപ്പോഴും പറയുമ്പോൾ മനുഷ്യജീവന് അപകടം സംഭവിക്കാൻ പോകുന്നു, ഈ ഡാം പൊട്ടിയാൽ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും കാലം തുടർന്ന് തുടർച്ചയായി ആക്റ്റീവായിരുന്നിട്ടുള്ള ഡാമുകൾ ലോക ചരിത്രത്തിൽ തന്നെ രണ്ടോ മൂന്നോ എണ്ണേ ഉള്ളൂ. മൂന്നെണ്ണത്തിലൊരെണ്ണമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു ഡാം ഒരു അപകടം ഉണ്ടാകാനുള്ള സാധ്യതയെല്ലാം നമ്മൾ മുന്നിൽ കണ്ടേ തീരൂ എന്നുള്ളതിന് സംശയമില്ല. അങ്ങനെ ഒരു ഡാം പൊട്ടിയാൽ മനുഷ്യരും മരിക്കും എന്നുള്ളതല്ല അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. മനുഷ്യനുൾപ്പെടെ ഈ പ്രദേശങ്ങളൊന്നും തന്നെ കാണുകയില്ല. ചൂരൽമലയിലും അത് അതുപോലെ മുണ്ടക്കൈയിലും നമ്മൾ കണ്ടതാണ്, അവിടെ സകലതും ഒലിച്ചു പോയി എന്നുള്ളതാണ്. അങ്ങനെ മനുഷ്യനും മൃഗങ്ങളും ഈ സസ്യജാലങ്ങളും ജീവജാലങ്ങളും ഭൂമിയും എല്ലാം ഒലിച്ചു പോകാൻ സാധ്യതയുള്ള അത്ര വലിയ ഒരു അപകടമാണ് ഇതുണ്ടായാൽ. ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം എന്നുള്ളതാണ്.
ഫാദർ ഡോക്ടർ ആന്റണി പുത്തൻകുളം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജാഥ captain doctor Vincent Maliyekkal, Payipra Krishnan, Benzy Manithottam, advocate E K Jose, P P Abraham, Wilson Kurisingal, Eldho Babu Vattakkavan എന്നിവർ സംസാരിച്ചു. മുല്ലപ്പെരിയാറിൽ രണ്ടായിരത്തി പതിനാലിലെ സുപ്രീം കോടതി വിധിയിൽ രണ്ടാം പരിഹാരമാർഗമായി നിർദ്ദേശിച്ച ഡാമിന്റെ അൻപതടി ഉയരത്തിൽ ടണൽ നിർമ്മിച്ച് അതിലൂടെ തമിഴ്നാട്ടിലേക്ക് ജലം നൽകി ഡാമിലെ ജലനിരപ്പ് താഴ്ത്തി നിർത്തുക എന്നതാണ്. ഈ വിധമൊരു ടണൽ നിർമ്മാണം ആറുമാസം കൊണ്ട് പൂർത്തീകരിക്കാനാവുമെന്നും ചെലവ് പുതിയ ഡാം നിർമ്മിക്കുന്നതിന് വേണ്ടിവരുന്നതിന്റെ പത്തിലൊന്ന് മാത്രം മതിയാകുമെന്നതുമാണ് വിദഗ്ധർ പറയുന്നത്. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ പര്യാപ്തമായ നടപടികൾക്ക് സംസ്ഥാന സർക്കാർ മുൻകൈയെടുക്കണമെന്നാണ് ജാഥ ആവശ്യപ്പെടുന്നത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.